നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സഹാബി ചോദിച്ചു, അയ്യുന്നിസായി ഖൈറു യാ റസൂലല്ലാഹ്, ഏതൊരു പെണ്ണാണ് നബിയെ ഖൈറായ പെണ്ണ്? പെണ്ണുങ്ങളെ കൂട്ടത്തിൽ നല്ല പെണ്ണേതാണ്? നല്ല ഭാര്യ ഏതാണ്? നല്ല ഭാര്യയാണ് നമ്മുടെ വിഷയം. ഇവിടെ ചോദിക്കുന്നു റസൂലുള്ളാഹിനോട്, അയ്യുന്നിസായി ഖൈറു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഏതൊരു പെണ്ണാണ്, ഏതൊരു ഭാര്യയാണ് ഖൈറായ ഭാര്യ, നല്ല ഭാര്യ ആരാണ്? നമ്മളെ വിഷയത്തിന് മറുപടി അള്ളാന്റെ റസൂല് പറയാണ്. പ്രവാചകനോട് ഇതേ ചോദ്യം ചോദിച്ചു, നല്ല ഭാര്യ ആരാണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്താണ്? തസുർറുഹു ഇദാ നളർ, തസുർറുഹു ഇദാ നളർ വതുതിഉഹു ഇദാ അമർ വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വമാലിഹാ ബിമാ യക്റഹ്. മൂന്ന് കാര്യങ്ങൾ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു. നല്ല ഭാര്യയുടെ ലക്ഷണം. ആരാണ് നല്ല ഭാര്യ? തസുർറുഹു ഇദാ നളർ, അവളെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾ നിന്നെ സന്തോഷിപ്പിക്കും. പുറത്തിറങ്ങിപ്പോകുന്ന ഭർത്താവ് എത്ര ക്ലേശങ്ങളുണ്ടെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര ടെൻഷനുണ്ടെങ്കിലും സ്വന്തം വീട്ടിലേക്ക് കയറി വന്ന് തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ മുഖത്തേക്ക് നോക്കിയാൽ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയാൽ, ആ ഭാര്യയുടെ മുഖം കാണലോടുകൂടി അവന്റെ വിഷമങ്ങളെല്ലാം തീർന്നുപോയി, അവന്റെ മനസ്സ് സന്തോഷിച്ചുപോയി. അങ്ങനെ ഭർത്താവ് മുഖത്തേക്ക് നോക്കിയാൽ ഭർത്താവിന്റെ വിഷമങ്ങൾ നീക്കിക്കളയുന്ന നല്ല സന്തോഷവതിയായ മുഖത്തോടുകൂടെ ഭർത്താവിനെ കാണുന്നവളാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് നബിയുനാ റസൂലുള്ളാഹി. തസുർറുഹു ഇദാ നളർ, അവളെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവന് സന്തോഷമുണ്ടാകുന്നു. എന്ത് വിഷമുണ്ടെങ്കിലും വീട്ടിൽ വന്ന് ഭാര്യയുമായുള്ള ബന്ധം അവളെ മുഖത്തേക്ക് നോക്കിയാൽ സന്തോഷം. അതാ ഖൈറായ പെണ്ണ്, നല്ല ഭാര്യ അതാണ്. തസുർറുഹു, അവൾ നിന്നെ സന്തോഷിപ്പിക്കും. ഇദാ നളറ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ സന്തോഷമായി. അവളുടെ മനോഹരമായ തിളക്കമുള്ള സന്തോഷത്തിന്റെ മുഖം, സ്നേഹത്തിന്റെ മുഖം, സ്നേഹം വായിച്ചെടുക്കാൻ പറ്റുന്ന മുഖം കണ്ടാൽ ഇത്ര വലിയ സ്നേഹനിധിയായൊരു ഭാര്യ എനിക്കുണ്ടെങ്കിൽ, ഇത്രയേറെ എന്നെ ഇഷ്ടപ്പെടുന്നൊരു ഭാര്യ എനിക്കുണ്ടെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും അവന്റെ മുമ്പിൽ പ്രശ്നങ്ങളെയല്ല. ആ രൂപത്തിൽ ഭർത്താവിന്റെ മുമ്പിൽ മുഖം കാണിക്കാൻ കഴിയുന്ന പെണ്ണ് അവളാണ് നല്ല ഭാര്യ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്നാമത്തെ ഗുണം, നോട്ടത്തിൽ തന്നെ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവൾ. രണ്ടാമത്തെ ഗുണം പ്രവാചകൻ പറയുന്നത് വതുതിഉഹു ഇദാ അമർ, എന്ത് കൽപ്പിച്ചാലും അനുസരിക്കുന്നവൾ, ഭർത്താവിനോട് എതിർക്കാത്തവൾ. തുതിഉഹു, ഭർത്താവിനിക്ക് വഴിപ്പെടും. ഇദാ അമറ, അവൻ കൽപ്പിച്ചാൽ, ഭർത്താവിന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ അതനുസരിക്കാനും അതുപോലെ പ്രവർത്തിക്കാനും അവൾക്ക് വലിയ താല്പര്യമാണ്. അവൾക്ക് ഇഷ്ടമുണ്ടായാലും അവളെ പ്രകൃതിയോട് യോജിക്കുന്നതല്ലെങ്കിൽ പോലും ഭർത്താവിനിക്ക് വഴിപ്പെടുക എന്ന വിഷയത്തിൽ വളരെ തൽപരയാണ് അവൾ. എന്ത് കൽപ്പിച്ചാലും അനുസരിക്കുന്നവളെന്നാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വലാ തുഖാലിഫുഹു വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വമാലിഹാ ബിമാ യക്റഹ്. അവളുടെ ശരീരത്തിലും അവളെ സമ്പത്തിലും ഭർത്താവിന് ഇഷ്ടമില്ലാത്ത ഒന്നും അവൾ ചെയ്യാത്തവളാണ്. അവളെ ശരീരം ഭർത്താവിനുള്ളതാണ്. ആ ശരീരത്തിലേക്ക് നോക്കാനോ മറ്റുള്ളവർ അനുവദിക്കാത്ത പെണ്ണ്, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷ- പ്രത്യക്ഷപ്പെടാത്ത പെണ്ണ്, അവളെ നഫ്സിലും അവളെ സമ്പത്തിലും ഭർത്താവ് ഇഷ്ടപ്പെടാത്ത ഒന്നും ചെയ്യാത്തവൾ. ഈ മൂന്ന് കാര്യങ്ങളുള്ളവളാണ്, ഈ മൂന്ന് ലക്ഷണമുള്ളവളാണ് ഏറ്റവും നല്ല ഭാര്യയെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്നും മനസ്സിലായില്ലേ?